ദിവ്യസ്വരൂപികൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള അനിഷ്ടാനുഭവങ്ങളും വന്നു ചേരുക സ്വാഭാവികമാണ്. കാരണം എന്താണ്? നശ്വരമായ ഇന്ദ്രിയ സുഖങ്ങളിൽ മാത്രം ഭ്രമിക്കുന്നത് കൊണ്ടാണ്. അനുനിമിഷം നശിച്ചുകൊണ്ടിരിക്കുന്ന സുന്ദരമായ മഴവിൽ പോലെയാണ് ഇന്ദ്രിയങ്ങളിൽ കൂടി നാം കാണപ്പെടുന്ന ഈ പ്രപഞ്ചം. മഹത്തുക്കളെല്ലാം ഒറ്റ വാക്കിൽ പറഞ്ഞിരിക്കുന്നു, ഇതെല്ലാം ഒരു ഭ്രമം മാത്രമാണ്. പക്ഷേ നമ്മുടെ മനസ്സിപ്പോൾ അത് അംഗീകരിക്കുകയില്ല. കാരണം മനസ്സിതൊക്കെ തന്നെയാണ് സത്യമെന്നും ഇതിലപ്പുറം ഒരു സത്യമില്ല എന്നും ധരിച്ചിരിക്കുന്നു. അതിനാൽ ഒരു കവി പറയുകയാണ്, മുത്തിനെ കൈവിട്ട് ചിപ്പിയിൽ സംതൃപ്തി വ്യർത്ഥമെന്നോർക്കില്ല ശൈശവങ്ങൾ, കൽക്കണ്ടമെന്നോർത്ത് കൽച്ചേള് തിന്നിട്ട് നിർഗുണമാണതെന്നോർത്തിടാം. എത്ര വലിയ ഉദാഹരണങ്ങളിൽ കൂടി ഈ സത്യാവസ്ഥ നമുക്ക് തെളിയിച്ചു തരികയാണ്. മുത്തിനെ കൈവിട്ട് ചിപ്പിയിൽ സംതൃപ്തി. കടലിൽ നിന്ന് കിട്ടുന്ന ചിപ്പിയിലെ മുത്തങ്ങുപേക്ഷിച്ച് ചിപ്പിയിലെ ആ നിറം, ആ വെള്ളി നിറം കണ്ട് ചിപ്പി കിട്ടിയല്ലോ എന്ന് സംതൃപ്തി വരുന്നത് പോലെയാണ് മുത്തായിരിക്കുന്ന ഈശ്വരനെ ഉപേക്ഷിച്ച് സത്തും ചിത്തുമായിരിക്കുന്ന ആനന്ദവുമായിരിക്കുന്ന ആ അനശ്വരമായ ഈശ്വരത്വത്തെ ഉപേക്ഷിച്ച് ചിപ്പിക്ക് സമാനമായ പ്രപഞ്ച വിഷയങ്ങളിൽ ഭ്രമിക്കുന്നത്. മുത്തിനെ കൈവിട്ട് ചിപ്പിയിൽ സംതൃപ്തി വ്യർത്ഥമെന്നോർക്കില്ല ശൈശവങ്ങൾ. ഇവിടെ ശൈശവം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മുത്തിൻ്റെ വിലയും അറിയില്ല, ചിപ്പിയുടെ വിലയും അറിയില്ല. പക്ഷേ തിളക്കം കണ്ടപ്പോൾ മുത്തിനെ വിട്ട് ആ ചിപ്പിയിൽ സംതൃപ്തി കണ്ടെത്തുന്നു കുട്ടികൾ. അതുപോലെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ അമൂല്യമായ ആനന്ദസ്വരൂപിയായിരിക്കുന്ന ഈശ്വരനെ വിട്ട്, അതായത് മുത്തിനെ വിട്ട് ഈ വെറും അതിൻ്റെ തുലി മാത്രമായിരിക്കുന്ന ചിപ്പിയിൽ സംതൃപ്തി കണ്ടെത്തുന്നത്. എന്നിട്ടോ അത് ഏതുപോലെയാണ്? കൽക്കണ്ടമെന്നോർത്ത് കൽച്ചീള് തിന്നിട്ട്, നല്ലതാണ് എന്നോർത്തിട്ട്, കൽക്കണ്ടമാണ് മധുരിക്കുന്നതാണ് എന്ന് കരുതിയിട്ട് വെള്ളാരം കല്ല് തിന്ന് അയ്യേ ഇതൊന്നിനും കൊള്ളില്ലല്ലോ എന്ന് പറയുന്നത് പോലെയാണ്.
ഇതിൽ ഒന്നും തന്നെ ഒരു ഗുണവും ഇതിലില്ല. കൽച്ചീളിൻ്റെ ഒരു കഷ്ണം വായിലിട്ടാൽ എന്ത് മാധുര്യ അതിനുണ്ടാവുക? കൽക്കണ്ടമെന്നോർത്ത് ഈ ലോകഭോഗങ്ങളൊക്കെ കൽക്കണ്ടം മാധുര്യമേറിയ ആത്മസ്വരൂപമാണെന്ന് തെറ്റിദ്ധരിച്ച് അതിനെ കുറ്റം പറയുന്നു. ഏയ്, ഇതിലെന്ത് ഗുണമുള്ളത്? വാസ്തവത്തിൽ ഈ പ്രപഞ്ച വസ്തുക്കൾക്കുള്ള ഗുണങ്ങളെല്ലാം ആത്മാവിൽ നിന്നും ലഭിക്കുന്നതാണ്. അതല്പം മാത്രമേ ഉള്ളൂ, അത് സാമ്പിൾ മാത്രമാണ്. മുത്തിനെ കൈവിട്ടു ചിപ്പിയിൽ സംതൃപ്തി വ്യർത്ഥമെന്നോർക്കില്ല ശൈശവങ്ങൾ. ശൈശവം എന്ന് പറഞ്ഞാൽ നമുക്ക് എട്ടും പൊട്ടും തിരിയാത്ത ആ കാലം, സത്തും അസത്തും തിരിച്ചറിയാൻ പറ്റാത്ത, ഈ നിത്യ അനിത്യ വസ്തു വിവേകം ഇല്ലാത്ത, നിത്യമേതാണ് അനിത്യമേതാണ് എന്ന തിരിച്ചറിവില്ലാത്ത അവർക്കുള്ള പേരാണ് ശൈശവങ്ങൾ. കുട്ടിക്കാലം, തിരിച്ചറിവില്ലാത്ത കാലം. സത്യമായിരിക്കുന്ന ആത്മാവും അനിത്യമായിരിക്കുന്ന പ്രപഞ്ചവസ്തുക്കളും തമ്മിൽ എത്രയോ വ്യത്യാസമിരിക്കുന്നു. അത് രണ്ടിനെയും വേർതിരിച്ചറിയാതെ കൽച്ചിയൽ കണ്ടിട്ട് കൽക്കണ്ടമെന്ന് കരുതുന്നത് പോലെ, അതുപോലെ മുത്തിനെ കൈവിട്ട് ആ ചിപ്പിയിൽ സംതൃപ്തി കണ്ടെത്തുന്ന കുട്ടികളെ പോലെയാണ് വിവേകമില്ലാത്ത മനുഷ്യരുടെ അവസ്ഥ. എത്ര മനോഹരമായ ഉദാഹരണത്തിൽ കൂടി ഈ സത്യം നമുക്ക് വെളിവാക്കി തരുന്നു. അതുകൊണ്ട് ഈ സുഭാഷിത രത്നത്തെ നമ്മൾ എപ്പോഴും മനനം ചെയ്യേണ്ടതാണ്. നമ്മളിപ്പോൾ കൽക്കണ്ടമെന്നോർത്ത് വെറും വെള്ളാരം കല്ലാണ് കടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വിലയേറിയ അമൂല്യമായ മുത്തിനെ വിട്ട് അതിനെ ഒരു കവർ ആവരണമായിരിക്കുന്ന ആ ചിപ്പിയിലാണ് പരിപൂർണ സംതൃപ്തി കണ്ടുന്നത്. ആ വെള്ളാരങ്കല്ലും ചിപ്പി എന്നും പറയുന്നത് ഈ ലോകഭോഗങ്ങളെ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ ആധാരമായിരിക്കുന്ന ആ പരമാത്മാവാണ് മുത്തായിട്ടും കൽക്കണ്ടമായിട്ടും ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ സത്തായിരിക്കുന്ന പരമാത്മാവിനെ വിട്ട് അസത്തായിരിക്കുന്ന ലോകഭോഗങ്ങളെ ഭ്രമിക്കുന്നത് വിവേകമില്ലാത്തവരാണ്. അവരെയാണ് ശൈശവങ്ങൾ അല്ലെങ്കിൽ കുട്ടികൾ എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ സ്വാദിഷ്ടമായ ഭക്ഷണം ഇരുന്നിട്ടും നാം അതറിയാതെ അടുത്ത വീട്ടിലെ പഴങ്കഞ്ഞി യാചിച്ച് വാങ്ങി മോന്തി കുടിച്ച് സംതൃപ്തി നേടുന്നത് പോലെയാണ് ഈ ലോകഭോഗങ്ങളിൽ ഭ്രമിക്കുന്നത്. ആ ഉദാഹരണവും എത്ര മഹത്തരമാണെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. മുത്തിനെ കൈവിട്ടു ചിപ്പിയിൽ സംതൃപ്തി വ്യർത്ഥമെന്നോർക്കില്ല ശൈശവങ്ങൾ. കൽക്കണ്ടമെന്നോർത്ത് കൽച്ചീള് തിന്നിട്ട് നിർഗുണമാണതെന്നോർത്തിടാമോ?